ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്നൊരു പഴയ കാലത്തൊരു കൂട്ടാൻ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടാൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാണ്ടാവും, ചേനത്തണ്ടാണിത്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ പാടങ്ങളിൽ നിന്നൊക്കെ ചേന പറിച്ച് പോകുമ്പോൾ ബാക്കിയുള്ള ചേന വിത്തുകളും തണ്ടുകളൊക്കെ അങ്ങനെ ആൾക്കാർ പോയിട്ട് പെറുക്കി കൊണ്ടുവരും കേട്ടോ. അവരങ്ങനെ എടുത്തോളാൻ പറയും. അപ്പോൾ അങ്ങനെ കൊടുന്നിട്ട് ഞാനിത് കഴുകി ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല പാടാണ് കഴുകാൻ, ചേറിലൊക്കെ ഉണങ്ങി നിൽക്കണതല്ലേ. അപ്പോൾ കഴുകി എടുത്തു. ഇനി നമുക്കിതിൻ്റെ രണ്ട് തലയൊക്കെ ചെത്തി കളഞ്ഞ് ഇതിൻ്റെ തൊലിയൊക്കെ ചീന്തി വൃത്തിയാക്കി വെക്കാം. അങ്ങനെ വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇനി നമ്മൾ ചെറുതായിട്ട് നമ്മൾ വാഴപ്പിണ്ടിയൊക്കെ അരിഞ്ഞ് വെക്കില്ലേ, അതേപോലെ ചെറുതായി അരിഞ്ഞിട്ട് വെച്ചു. ഇതെന്തിൻ്റെ കൂടെ വെക്കണമെന്ന് അറിയോ? ഞാൻ മുതിര വറുത്ത് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുതിർന്ന മുതിരയുടെ കൂടെ ചേനത്തണ്ട് ഇട്ടു. നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇടാം. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. പിന്നെ പാകത്തിന് ഉപ്പും വെള്ളവും ചേർക്കാം. വെള്ളം കുറച്ച് അധികം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുതിര വെന്ത് കിട്ടണതല്ലേ. എത്ര വറുത്ത് കുതിർത്ത മുതിരയാണെങ്കിലും കുറച്ച് നേരം വേവാണ്ടാവും. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. അഞ്ചോ ആറോ വിസിൽ അടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കഴിഞ്ഞ് വിസിലൊക്കെ പോയതിന് ശേഷം തുറന്നതാണിത്. അപ്പോൾ മുതിരയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് നമ്മൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലോണം പൊട്ടട്ടെ. അങ്ങനെ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കറിവേപ്പില ചേർക്കാം. പിന്നെ നമുക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ചേർക്കാം. എൻ്റെ അടുത്ത് വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് അത് ചതച്ചതുണ്ടായിരുന്നു കേട്ടോ. അത് എണ്ണയിലിട്ട് വഴറ്റി കഴിഞ്ഞാൽ അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മുതിര വെച്ചതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം അങ്ങനെ വെച്ച് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് നമുക്കിത് ഉപ്പേരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്.